പൊന്നാര കൽബള നിങ്ങളോട് പറയാൻ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതും നമുക്ക് റിപ്പീറ്റ് വന്നതാണ് കേട്ടോ. ഒരു ടീം, അതായത് വെഡ്ഡിങ് കളക്ഷൻ, അതായത് വെഡ്ഡിങ്ങിനായിട്ട് നമ്മളിവിടുത്തെ ഒരു 4 പീസ് ഇറക്കിയതാണ്. സ്പോട്ടിന് ഒരെണ്ണം കൊണ്ടുപോയി. പിന്നെ അതുപോലെ തന്നെ 2-3 പീസും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്ന് ഇറക്കി അന്ന് ഈ സാധനങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ ജസ്റ്റ് ഇന്ന് കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ കുറച്ച് ഷോർട്ട് ഐറ്റംസ് ആണ്. ഇതാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം. ഇതുണ്ടല്ലേ, സ്ലീവ് ഡിഫറെൻ്റ് ആണ്, ഈ ഒരു വർക്കിൽ വരും. പക്ഷേ അതിന് പ്രൈസും ഉണ്ടാവും കേട്ടോ. ഓരോ മെറ്റീരിയലും ഓരോ ഡിസൈനും ഇതൊക്കെ എന്താ പറയുക, ഹാൻഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ മെറ്റീരിയൽ മാത്രം, ഇതിലാണെങ്കിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നാല് ഇതൊക്കെ അതിൽ ഒരു ടീം പറഞ്ഞിട്ട് വന്നതാണ്. ഇതൊക്കെ അതിലുള്ള കളേഴ്സാണ്. പക്ഷെ മോഡലൊക്കെ നല്ലപോലെ നേർത്തി കാണിച്ചിട്ടുണ്ട്. നിങ്ങളെ പ്രൈസ് കേട്ടില്ല എന്നുള്ള ആ പരാതി ഞാൻ തീർത്തരാം. അപ്പോൾ ഓരോ കാര്യങ്ങളും കാണിക്കുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിക്കണം. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്കൊരു നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്, അതാണ് വേണ്ടത്. അപ്പോൾ ഏതായാലും ഇനി കുറച്ച് ഷോർട്ടുകൾ കാണിച്ചു തരാം. നമ്മൾ പറഞ്ഞാൽ കുറഞ്ഞ ബഡ്ജറ്റിൽ കൂടുതൽ ചെയ്യലില്ല. കുറഞ്ഞ ബഡ്ജറ്റ് നമ്മൾ സെപ്പറേറ്റ് ഷോപ്പ് തന്നെ ഉണ്ട് ആ ഒരു റേഞ്ചിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കാണിക്കുന്ന കുറച്ച് party wear, അതുപോലെ തന്നെ നിക്കാഹ്, വെഡ്ഡിങ് ആനിവേഴ്സറി, പിന്നെ ബർത്ത്ഡേ, പിന്നെ എൻഗേജ്മെൻറ്റ്, അതിനൊക്കെ ഡ്രസ്സ് ചെയ്യാൻ പറ്റിയ ഒരു കോസ്റ്റ്യൂമിലാണ് സാധനം ഇവിടെ ഇറക്കിയിട്ടുള്ളത്. നോക്ക്. അപ്പോൾ ഓരോന്നും പിന്നെ റേഞ്ച് കുറഞ്ഞതാണെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. അതായത് ഹൈനെക്ക് വരുന്നത് ഇതൊക്കെ 1900 ആ റേഞ്ചിൽ വരും കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസൈനാണ്. സ്ലീവിൽ ഇതുണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ. അതുപോലെ തന്നെ ലേസ് വർക്കാണ് ഷോൾ വരുന്നത്. കൂടെ മിററും കൂടി ഉണ്ട് ലേസിൻ്റെ ഉള്ളിലായിട്ട്. പ്ലാസോ പാൻറ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം എന്ന് വിചാരിച്ചതാണ്. പിന്നെ കസ്റ്റമർ വരുമ്പോൾ ഒന്നും തോന്നരുത്. കസ്റ്റമർ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യാൻ കഴിയില്ല, പെട്ടെന്ന് കസ്റ്റമറുടെ അടുത്ത് പോകേണ്ടി വരും. അപ്പോൾ കട്ട് ചെയ്യാനും ഇതാക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നും തോന്നരുത്, നമ്മളിപ്പോൾ ജോലി കൂടിയാണ്, അതുകൊണ്ടാണ്. പിന്നെ അതിൽ തന്നെ കളേഴ്സ് ഉണ്ട്, 4 കളർ ഉണ്ടാവും. ഷോർട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. അത് ഒരു എന്താ പറയുക, 1800 1600 ആ റേഞ്ചിൽ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതലും ഒരു ലക്ഷറി ഐറ്റംസ് തന്നെ ആയിരിക്കും. അതായത് കൂടി ഒന്ന് ബെറ്റർ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ പറഞ്ഞാൽ കൊടുക്കുമ്പോൾ ആ ഒരു വൃത്തിയിൽ കൊടുക്കണ്ടേ ഡ്രസ്സൊക്കെ. പിന്നെ വരുന്ന നമുക്ക് ഫെൻഡി, ഈ ഒരു മെറ്റീരിയൽ കണ്ടില്ലേ, ഫെൻഡിയിൽ കൂടുതൽ ചോദിച്ചു വരുന്നവരുണ്ട്. അതുപോലെ പലർക്കും പല ടേസ്റ്റാണ്. ഈ ഒരു ഡിസൈൻ ഷോർട്ടാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഒരു സ്കേർട്ടിൻ്റെ ഒക്കെ ഒരു ടൈപ്പില്ലേ, അതിൽ ഇത് ഓവറല്ല, ഒരു നോർമൽ ഫ്ലെയറായിട്ട് ഒരു പ്ലാസോ ആയിട്ട് വരുന്നതാണ്. അതിൽ തന്നെ same pattern same material shawl.
പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു സാറ്റിൻ്റെ ഒരു മെറ്റീരിയൽ, നല്ല വെയിറ്റ് ആണ് അത്. തുറന്ന ഭയങ്കര യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമായിരിക്കും ഈ ഒരു സാധനം. ഇതിൻ്റെ വർക്കൊക്കെ നോക്കി ഭയങ്കര ഒരു തരം പേസ്റ്റൽ കളറായിട്ട് നല്ലൊരു വൃത്തിയുള്ളൊരു ഡിസൈനിലാണ് വരുന്നത്. കണ്ടില്ലേ, നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഇതിലെ സൈസ് കൂടുതൽ ആളുകൾ ചോദിക്കുന്നുണ്ട്, ചുരിദാറിൻ്റെ സൈസ് എത്ര വരും. ഇതിൽ എക്സലും അതുപോലെ തന്നെ ലാർജും വരും. ഇതിലൊന്ന് നിർത്തി കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും നോക്ക്. ജസ്റ്റ് ഈ ഒരു ലെവൽ, ഈ ഒരു ലെങ്ത്ത് വരും കേട്ടോ. താഴെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്, കണ്ടില്ലേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ഇതൊക്കെ നെയ്തുണ്ടാക്കുന്നതാണ് കേട്ടോ. അതിനും ഒരു എന്താ പറയുക, അതിനൊക്കെ ഒരു കഴിവ് വേണം. അതാണ് ഏറ്റവും എക്സ്പെൻസീവ് ആവണം. അതായത് റേറ്റ് കൂടാൻ തന്നെ കാരണം ഈ ഒരു ഇതിൽ ആദ്യം വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഗമ്മ് അങ്ങനത്തെ കയ്യിലാണ് വരുന്നത്. പിന്നെ പാൻറ് വരുന്നത് താഴെ പാൻറ്റിൻ്റെ അടിഭാഗത്ത് ഈ ഒരു ഡിസൈൻ വരും. അതുപോലെ തന്നെ നേർത്തി കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റൈലിൽ വേണ്ടല്ലേ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വരുന്നത് കൂടുതൽ സ്ലീവിൽ വർക്ക് വരുന്നതാണ്. ഇതൊക്കെ എന്തില്ലേ, ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ അല്ല, മെറ്റീരിയൽ മാറി ഇത് കുറച്ച് റേറ്റ് ഉണ്ടാവും, അതിൽ കുറഞ്ഞ റേറ്റിലാണ് ഈ ഒരു. ഇതിൽ താഴെ മാത്രം ഡിസൈൻ, അതുപോലെ തന്നെ സ്ലീവും നല്ല കട്ടിങ് ആയിട്ട് വരുന്നുണ്ട്, കാണാൻ പറ്റും. ഈ ഡിസൈനൊക്കെ നോക്കിയേ, സ്ലീവ് നല്ല രസമല്ലേ കാണാൻ. ഇതെന്താ അറിയോ, ഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സുഖം കിട്ടുള്ളൂ. സുഖം മാത്രമല്ല, ആ ഒരു ഫീലിംഗ്, നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ട് അനുഭവിക്കേണ്ട ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് നേരിട്ട് വന്ന് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ കളറാണെങ്കിൽ ഇത് ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു മെറൂണ്, പിന്നെ കൂടുതൽ പേസ്റ്റൽ കളർ, ആ ഒരു കളറാണ്. കൂടുതൽ ലൈറ്റ് കളർ അല്ലാത്തൊരു ഡാർക്കിനോട് ടച്ച് ചെയ്ത്, കൂടുതൽ ഡാർക്കും അല്ല കൂടുതൽ ലൈറ്റും അല്ലാത്തൊരു രീതിയിൽ. പിന്നെ നമുക്ക് വന്നിട്ട് കൂടുതൽ കാണിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കേണ്ടി വരും കേട്ടോ. ഒരുപാട് മോഡൽസ് ഉണ്ട്. ജസ്റ്റ് ഇങ്ങനെ നിർത്തിയിട്ട് കാണിച്ചു തരാം ഏതൊക്കെയാണ്. ഇതും അതുപോലെ തന്നെ ഷോർട്ടിൽ വരുന്നതാണ്. ഇതൊരു ഷോൾ സെപ്പറേറ്റ്, എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് തന്നെ വരുന്നത്. ഈ ഒരു സ്റ്റൈലിൽ വരും. ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട്, സൈഡിൽ ഓപ്പൺ ഇല്ല, ഈ ഒരു ഫ്രണ്ടേജിൽ മാത്രം ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. അതും സ്ലീവിലൊരു ഡിസൈന്. പിന്നെ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെ ഒരു സ്റ്റോണായിട്ട്, അതുപോലെ തന്നെ ഈ ഒരു മുത്ത് വരുന്നുണ്ട്, ഇതുണ്ടല്ലേ, കളർഫുള്ളായിട്ട് ഒരു ഗോൾഡൻ കളറായിട്ടാണ് വരുന്നത്. അത് ഫിറ്റ് ചെയ്യുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് മെറ്റീരിയൽ ചേഞ്ച് ആയിട്ട് തന്നെ ഒരു ബ്ലാക്കിൽ, പിന്നെ നേവി ബ്ലൂ. ഇത് വേറൊരു പാറ്റേൺ ആണ്, നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു പാറ്റേൺ ആണിത്. ഈ സാധനം നോക്കി ജസ്റ്റ്, ഇതൊക്കെ ഷോർട്ടുകളാണ് കേട്ടോ. ഇതും ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. നേവി ബ്ലൂ ഷോളും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആണ്. ഈ ഒരു ഡിസൈൻ വരും. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഫെൻഡിയിൽ പിന്നെ ഒരു ക്രിഞ്ചി ക്ലോത്ത് ഉണ്ട്. ഇത് കാണാൻ പറ്റും, ക്രിഞ്ചി. ഇത് എന്ന് പറയുമ്പോൾ കവറിൻ്റെ ഉള്ളിൽ നിന്ന് കാണാൻ രസമുണ്ടാവില്ല, പക്ഷെ നിർത്തിയാൽ ഈ ഫിറ്റ് ചെയ്തിട്ട് തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് തന്നെ നോക്കണം ഈ ഒരു ഐറ്റം.
അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട് ഈ സമയം, നമുക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. നിങ്ങളെ സമയമാണ്, നിങ്ങളെ സമയത്തിനല്ല വില. അപ്പോൾ നിങ്ങളെ സമയം നമുക്ക് തന്നതിന് ഏറ്റവും വലിയ നന്ദി നമ്മൾ പറയുന്നു. ഈ ഒരു സ്ലീവ് നോക്കി, ഇതൊരു അറബിക് ടച്ചാണ്. സ്ലീവ് കൈയിൻ്റെ ഉള്ളിൽ വൈരമോ രത്നമോ ഒന്നുമല്ല, ഇത് ഒരു അറബിക് ലുക്കാണ്. ഇത് ഫിറ്റ് ചെയ്തതിലും ഒരു ക്ലോത്തും വ്യത്യാസമുണ്ട്. ഡബിൾ ഷെയ്ഡാണ്, ഗോൾഡൻ ടച്ച് വരുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതും ഫിറ്റ് ചെയ്തിട്ട് നോക്കണം. പിന്നെ അതുപോലെ തന്നെ പാൻറ്റും നല്ല രസമായിരിക്കും ഇത് കാണാൻ. സിമ്പിളായിട്ട് വരുന്ന ചെറിയൊരു ഫ്ലാറ്റ് അല്ലേ. അപ്പോൾ ഏതായാലും ഒരുപാട് സാധനങ്ങൾ കാണിച്ചു തരുന്നുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓഫ് വൈറ്റും അതുപോലെ തന്നെ പിങ്ക്, ബ്ലൂ. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ സാധനം. ഇത് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, ഡിസ്പ്ലേയിൽ നോക്കിയാൽ മനസ്സിലാവും. ഈ സാധനം നോക്ക്, ഷോർട്ടാണ്. അതുപോലെ തന്നെ താഴെ ഇതിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഡബിൾ XL ഒന്നുമില്ല. സ്ലീവ് ചെറിയ ഡിസൈൻ വരുന്നുണ്ട്, ഷോർട്ടിൽ വരുന്നത്. അപ്പോൾ കസ്റ്റമർ വരുന്നുണ്ട്, അതുകൊണ്ട് ഇനി വീണ്ടും വീണ്ടും വരാം. ഏതായാലും will be next time I am come back, നിങ്ങൾക്ക് വേണ്ടി ഇനിയും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും പറഞ്ഞ പോലെ ബൈ.